ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ നല്ലൊരു ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കറിയൊന്നും വേണ്ട, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നല്ല വലിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റ് നമുക്കിതുപോലെ ഒന്ന് അതിൻ്റെ തോലെല്ലാം ഒന്ന് നമുക്ക് ചീകി മാറ്റി കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിനി ഇതിനെ ഒന്ന് ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ പീസാക്കി നമ്മുടെ ആ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒട്ടും ചേർക്കണ്ട, അന്ന് അടിച്ച് കൊടുക്കാം. നല്ലപോലെ നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. അത് അടിച്ചെടുത്തിട്ട് വന്നു. ഞാനിവിടെ ഒരു പാത്രത്തിൽ നല്ലപോലെ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളയ്ക്കുന്നുണ്ട് വെള്ളം. അപ്പോൾ ഇനി ഞാനൊരു ബേസൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ക്യാരറ്റ് എല്ലാം ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുനീരും കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇടിയപ്പപ്പൊടി, പത്തിരിപ്പൊടിയില്ലേ, അത് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ആദ്യം ഒന്ന് കുഴച്ച് നമുക്ക് നോക്കാം. ഒന്ന് കുഴച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു മയം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കണം. അതല്ലെങ്കിൽ ക്യാരറ്റ് ഇതുപോലെ വെള്ളത്തിൽ കലക്കി ആ വെള്ളം തിളപ്പിച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പക്ഷേ ഇതാകുമ്പോൾ ഒട്ടും ക്യാരറ്റൊന്നും വേസ്റ്റ് ആകത്തില്ല. എന്നിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്. നല്ലപോലെ എന്നിട്ട് കുഴച്ചെടുക്കുക. ഇപ്പം പച്ചവെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്ന മാവൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഈ തിളപ്പിച്ച് ചെയ്യുന്നതിൻ്റെ ടേസ്റ്റൊന്നും അതിന് കിട്ടത്തില്ല. തിളച്ച വെള്ളത്തിൽ മാവ് നല്ലപോലെ വെന്തതിന് ശേഷമല്ലേ നല്ല വെന്ത് കിട്ടത്തില്ലേ. അതിനുശേഷം ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഉള്ള ആ ടേസ്റ്റ് മറ്റേ പച്ചവെള്ളത്തിൽ കുഴയ്ക്കുമ്പോൾ കിട്ടുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതാ ഞാനതുപോലെ മാവെല്ലാം നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചൂടേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി കൈ കൊണ്ടൊന്ന് നല്ലപോലെ കുഴച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിലും വെക്കാം. ഒരു 10-20 മിനിറ്റ് വെച്ചാൽ ഒന്നുകൂടെ മാവ് ഇതാവും. ഞാൻ പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഉടനെ അത് എടുത്ത് പിഴിയാൻ പോവുക. അപ്പോൾ ഇതാ സേവനാഴിക്കകത്ത് മാവ് ആവശ്യത്തിനുള്ള മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇഡലി പാത്രത്തിൽ ഇന്ന് എണ്ണയൊന്നും ഞാൻ തൂക്കാതെ അടിയിൽ തേങ്ങയാണ് വെച്ച് കൊടുക്കുന്നത്. തേങ്ങാപ്പീര വെച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ആവശ്യത്തിനുള്ളത് ചുറ്റിച്ച് എടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഇങ്ങനെ ചെയ്തു. അപ്പം നല്ല നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് ക്യാരറ്റ്. മാത്രമല്ല നമ്മളിത് പിന്നെ എന്തുവാ പറയുന്നത്, എണ്ണയൊന്നും ഒരുപാട് ചേർത്തിട്ടില്ല. കണ്ണിനൊക്കെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കൊക്കെ ക്യാരറ്റ് ഏറ്റവും നല്ലതല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ ശരീരത്തിന് നല്ലതാണ്. അവർ ഈ കളറൊക്കെ കാണുമ്പോൾ നല്ലതുപോലെ ഇഷ്ടപ്പെട്ടങ്ങ് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാനെല്ലാം മാവ് ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇഡലി ചെമ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ തട്ടെല്ലാം വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് ആവിയേറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. ഇപ്പോൾ ഇതാ നമ്മുടെ ഇടിയപ്പം ഇതുപോലെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ച് ഒന്ന് തണുത്തതിന് ശേഷം എടുക്കാം. അല്ലാതെ തന്നെ സ്പൂൺ കൊണ്ട് നമുക്ക് കോരിയെടുക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒരു ഹാട്ട് ബോക്സിലേക്ക് ഞാൻ മാറ്റി വയ്ക്കുകയാണ്, ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ ഇടിയപ്പവും മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്കിതിനായിട്ടൊരു പാല് കൂടെ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ഇതിന് ഞാൻ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. നല്ല ഹെൽത്തിന് നമുക്ക് ആരോഗ്യത്തിന് ആവശ്യത്തിനുള്ള എല്ലാ എനർജിയും കിട്ടുന്നതായ തേങ്ങാപ്പാൽ നമ്മുടെ കേരളത്തിൽ സ്വന്തം നമ്മുടെ നാട്ടിൻ്റെ എല്ലാം പ്രിയപ്പെട്ട മലയാളികൾക്കെല്ലാം പ്രിയപ്പെട്ട ഒരു ഐറ്റമാണല്ലോ തേങ്ങ. അപ്പോൾ ആ തേങ്ങ കൊണ്ട് ഇതാ ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് അരച്ചല്ല, ഇങ്ങനെ ആടെയൊക്കെ തിരിച്ച് കറക്കി കറക്കി എടുത്തിട്ടുണ്ട്. എന്നാലത് അരഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരുവിധം. അപ്പോൾ നമുക്കിനി അതിൽ നിന്ന് നല്ലപോലെ ആ പാല് മൊത്തം നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ എടുത്തതിന് ശേഷം പഞ്ചസാര ഉപയോഗിക്കുന്നവർക്ക് അത് ചെയ്യാം. നല്ല തേനുണ്ടെങ്കിൽ കുറച്ച് ഒരു സ്പൂണ് തേൻ ഒഴിച്ച് ഈ പാലിൽ കലക്കി അതിന് ശേഷം അങ്ങനെ ഉപയോഗിക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഞാൻ പക്ഷേ പഞ്ചസാര ഒന്നും എടുക്കാതെയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ചെറിയൊരു മധുരം ഉണ്ടല്ലോ നമ്മുടെ ഈ തേങ്ങയ്ക്ക്. അപ്പോൾ ഇതാ നമ്മുടെ പാലിവിടെ പിഴിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ നല്ല ക്യാരറ്റ് ഇടിയപ്പവും അതുപോലെ തന്നെ നല്ല ശുദ്ധമായ തേങ്ങാപ്പാൽ. അപ്പോൾ ഇന്ന് കറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റത്തുള്ളൂ. ഇതുവരെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എന്നോട് കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവർക്കും ബായ്.